ഞങ്ങൾ ഇരുപത്തഞ്ച് പ്രഖ്യാപിച്ചു, നൂറ് കൊടുത്തു. അവിടെ മുപ്പത് പ്രഖ്യാപിച്ചിട്ട് ഒരു വീട് പോലും കൊടുത്തിട്ടില്ല യൂത്ത് കോൺഗ്രസ് എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പം അങ്ങനെ ഒരു ദുരന്തമുഖത്ത് ആളുകളെ കാണുമ്പോൾ നല്ല ആവേശത്തിൽ പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ട് പിന്നെ ആ ദുരന്തമുഖത്ത് ആളുകളെ അപമാനിക്കുന്നത് തുല്യല്ലേ? അതായത് ഈ വയനാട് ദുരന്തമുണ്ടായ ഘട്ടത്തിൽ ഡി വൈ എഫ് ഐ പ്രഖ്യാപിച്ചത് ഞങ്ങൾ ഇരുപത്തഞ്ച് വീട് നിർമ്മിച്ചു കൊടുക്കും എന്നാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ പറയുന്നുണ്ട്, സർക്കാരിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചും സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചും എന്നാണ് ഡി വൈ എഫ് ഐ പ്രഖ്യാപിച്ചത്. അപ്പോൾ അതനുസരിച്ച് അന്ന് പ്രഖ്യാപിച്ച സംഘടനകളുടെ എല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, എത്ര വീട് നിർമ്മിക്കാൻ വേണ്ടി കഴിയും? അപ്പോൾ ഞങ്ങൾ നൂറ് വീടിൻ്റെ എണ്ണം കൊടുത്തു. അതനുസരിച്ച് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഞങ്ങളെല്ലാം പങ്കെടുക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു ആ യോഗത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവുണ്ടായിരുന്നു, അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി ഉണ്ടായിരുന്നു, T Siddique M L A ഉണ്ടായിരുന്നു. അങ്ങനെ നാൽപ്പതിൽ കൂടുതൽ വീട് പ്രഖ്യാപിച്ച സംഘടനകളുടെ എല്ലാം പ്രതിനിധികൾ ഉൾപ്പെടെ ആ യോഗത്തിലുണ്ടായിരുന്നു. അന്നവിടെ മുഖ്യമന്ത്രി വളരെ കൃത്യമായും പറഞ്ഞിട്ടുണ്ട്, അതായത് അവർ ഗവൺമെൻറ് ആർക്കും ഭൂമി പ്രത്യേകിച്ച് നിർമ്മിക്കാൻ വേണ്ടി കൊടുക്കുന്നില്ല. ഗവൺമെൻറ് പറയുന്നത് എന്താ, അവർ തന്നെ ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെല്ലാം വരണം. ഇനിയിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി വരാൻ ആർക്കെങ്കിലും താല്പര്യമില്ല, നിങ്ങൾക്ക് സ്വതന്ത്രമായി ആ കാര്യങ്ങൾ ചെയ്യാം. അല്ലാതെ യൂത്ത് കോൺഗ്രസ് വീടെടുത്ത് കൊടുക്കാൻ എന്തിനാ സർക്കാർ ഭൂമി കൊടുക്കുന്നത്? സർക്കാർ തന്നെ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഞങ്ങൾ സർക്കാരിൻ്റെ ആ പദ്ധതിയുടെ ഭാഗമായി, അപ്പോൾ സർക്കാർ പറഞ്ഞു ഇരുപത് ലക്ഷം ഒരു വീടിന് കണക്കാക്കി തന്നാൽ നമ്മൾ ഒരു ഒരു വീട് എന്ന് കണക്കാക്കാം. അങ്ങനെ ഇരുപത് ലക്ഷം വെച്ച് ഞങ്ങൾ പണം കൊടുത്തു, ഏതാണ്ട് ഇരുപത് കോടി. അപ്പോൾ അതിൻ്റെ എഗ്രിമെൻറ്റ് കോപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട്. സർക്കാരുമായി എഗ്രിമെൻറ്റ് വെച്ചു, അതിൻ്റെ പണം ആ നിലക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല, ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ആരും അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നം, ധാരാളം പണം പല ആളുകളിൽ നിന്നും പിരിച്ചു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ക്യാമ്പ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ വെച്ച് നടന്നു. അപ്പോൾ അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകൾ ചോദിക്കുകയാണ്, അല്ല ഡി വൈ എഫ് ഐ കൊടുത്ത നൂറ് വീടിനെല്ലാം വലിയ പ്രചരണമുണ്ടല്ലോ, നമ്മളും കുറേ പണമൊക്കെ പിരിച്ചല്ലോ, ആ പണമൊക്കെ എവിടെയെന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സ്വന്തം അനുയായികൾ അതിൻ്റെ ഭാരവാഹികളോട് ചോദിച്ചു എന്നാണ് വാർത്തയിൽ കൂടി അറിയാൻ വേണ്ടി കഴിയുന്നത്. ഫേസ്ബുക്കിൽ കൊല്ലത്തെ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കെ പി സി സിയുടെ സെക്രട്ടറി തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആക്ഷേപം ഫേസ്ബുക്കിൽ കൂടി ഉന്നയിക്കുന്ന നിലയുണ്ടായി. അപ്പോൾ അവർക്കിടയിലാണ് ഈ പ്രശ്നമുണ്ടായത്. ഞങ്ങൾക്കറിയില്ല അവരെത്ര പിരിച്ചു എന്ന്. പക്ഷേ അവരുടെ അണികൾ, അവരുടെ മണ്ഡലം കമ്മിറ്റി, അവരുടെ ജില്ലാ കമ്മിറ്റി ആളുകൾക്ക് അറിയാലോ എത്ര തുക വീതം അവരുടെ ജില്ലയിൽ നിന്ന് കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ കണക്കിൽ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട് എന്ന് അവർ അവരുടെ ക്യാമ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. അത് സമൂഹത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഞങ്ങൾക്കൊറ്റ കാര്യമേ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ഇരുപത്തഞ്ച് പ്രഖ്യാപിച്ചു, നൂറ് കൊടുത്തു. അവിടെ മുപ്പത് പ്രഖ്യാപിച്ചിട്ട് ഒരു വീട് പോലും കൊടുത്തിട്ടില്ല യൂത്ത് കോൺഗ്രസ് എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പം അങ്ങനെ ഒരു ദുരന്തമുഖത്ത് ആളുകളെ കാണുമ്പോൾ നല്ല ആവേശത്തിൽ പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ട് പിന്നെ ആ ദുരന്തമുഖത്ത് ആളുകളെ അപമാനിക്കുന്നത് തുല്യല്ലേ? ഒരു ദുരന്തത്തെ ചൂണ്ടിക്കാണിച്ച് നാട്ടിൽ നിന്ന് പണം പിരിച്ചാൽ ആ പണം എങ്ങനെ ഉപയോഗിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്ന് സമൂഹത്തോട് പറയേണ്ട ഉത്തരവാദിത്തമുണ്ടല്ലോ. അപ്പോൾ അത് പറയുന്നതിന് പകരം കുറേ രേഖകൾ ഉയർത്തി കാണിച്ചിട്ട് ഇതെല്ലാം ഇവിടെയുണ്ട് എന്ന് പറയുന്നതിൻ്റെ എന്ത് ന്യായമാണ്? അപ്പോൾ അതെല്ലാം നമ്മുടെ നാട് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഇത് കൂടുതൽ അവരുടെ അവർക്കിടയിൽ തന്നെ ഈ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു. അവർ തന്നെ സമാധാനം പറയട്ടെ.
ഇതിലേ അവര് പ്രഖ്യാപിച്ച സമയത്ത് നിങ്ങൾക്കറിയാം, ഒരു സംഘടന ഇപ്പോൾ പിരിച്ചത് അവർ പറയുന്ന കണക്ക് എനിക്ക് തോന്നുന്നു എൺപത്തെട്ട് ലക്ഷം മറ്റാണെന്ന് തോന്നുന്നു മാധ്യമങ്ങളോട് പറഞ്ഞത്. അവരുടെ ആ ഒരു പ്രഖ്യാപന സമയത്തുള്ള ആ തള്ളലും യൂത്ത് കോൺഗ്രസിൻ്റെ യഥാർത്ഥ തള്ളലും ഒക്കെ നമ്മളെ ഈ നാട് കണ്ടുകൊണ്ടിരിക്കുക. ആ തള്ളലിനനുസരിച്ച് എൺപത്തെട്ട് ലക്ഷം മതിയോ എന്ന് യൂത്ത് കോൺഗ്രസും മാധ്യമങ്ങളും ഈ പൊതുജനങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തണം. ഞങ്ങൾക്ക് ഇരുപത് കോടി ഈ നാട്ടിൽ നിന്ന് പിരിച്ചെടുക്കാൻ സാധിച്ചു. ഞങ്ങളെവിടെയും അതിൻ്റെ മേനി പറഞ്ഞ് വലിയ രീതിയിൽ പോകുന്ന ഒരു സംഘടനയൊന്നല്ല. ഞങ്ങൾക്ക് അത്ര ലൈക്കും ഷെയറൊന്നും ഞങ്ങൾ വാങ്ങാറുമില്ല. പക്ഷേ ഈ തള്ളലിൽ എൺപത്തെട്ട് ലക്ഷമേ കിട്ടിയിട്ടുള്ളൂ, അത് അക്കൗണ്ടിലുണ്ട് എന്നാ പറയുന്നത്. അത് വിശ്വസിക്കാൻ ആർക്ക് പറ്റുന്നില്ല? യൂത്ത് കോൺഗ്രസിൻ്റെ കൊല്ലം ജില്ലാ ഭാരവാഹിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചത്. അപ്പോൾ അത് വന്ന സമയത്ത് ഇന്നെന്തോ മാധ്യമപ്രവർത്തകരോട് മറ്റോ പറഞ്ഞെന്ന് തോന്നുന്നു, ഇതെന്തോ ഗവൺമെൻറ്റിൻ്റെ എന്തോ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത് എന്നൊക്കെ. എന്തൊരു വിരോധാഭാസമാണ് ഇവരുടെ ഒരു ഇടപെടൽ, ഇവരുടെ ഒരു മറുപടി. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് യൂത്ത് കോൺഗ്രസ് എന്നുള്ളത് ഒരു ബിഗ് സീറോ ആണ്. അപ്പോൾ ഇന്ന് ഏതോ ഒരു കോൺഗ്രസിൻ്റെ നേതാവ് ഡി വൈ എഫ് ഐ അനുകരിക്കുന്നു, ആര്? യൂത്ത് കോൺഗ്രസ്സുകാർ എന്ന് പറയുന്നു.